Malayalam Bigg Boss season 7 പുതിയ അപ്ഡേഷൻ നോക്കാം. ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിന്റെ പ്രോമോയ്ക്ക് വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയാണ്. ഈ ആഴ്ച ഡബിൾ എവിക്ഷൻ നടക്കുമെന്നാണ് അറിയാൻ സാധിച്ചത്. ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഒരു ന്യൂസ് അനുസരിച്ച് അഭിലാഷ് എവിക്റ്റ് ആയിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിന്റെ സത്യാവസ്ഥ അറിയില്ല, റൂമറാണ്. കാരണം വീക്കെൻഡ് എപ്പിസോഡിന്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാലുടൻ ഒരു കൺഫർമേഷൻ കിട്ടുന്നതായിരിക്കും. എന്തായാലും അൺഒഫീഷ്യൽ വോട്ടിംഗ് വെച്ച് നോക്കുകയാണെങ്കിൽ ഈ വീക്ക് ഡേഞ്ചർ സോണിലുള്ള മൂന്ന് കണ്ടസ്റ്റൻസ് അഭിലാഷ്, സാബുമോൻ, ബിന്നി ഇവർ മൂന്ന് പേരുമായിരുന്നു. അതിൽ ഏറ്റവും വോട്ട് കുറവ് സാബുമാനും അഭിലാഷിനും തന്നെയായിരുന്നു. കൂടാതെ അഭിലാഷിന്റെ ഈ ഒരാഴ്ചത്തെ പെർഫോമൻസും വളരെ ശോകമായിരുന്നു. കൂടുതലും ഡബിൾ സ്റ്റാൻഡായിട്ട് അഭിലാഷ് കളിക്കുന്നത് പോലെ തോന്നി. പ്രത്യേകിച്ച് ഈ ആഴ്ച അഭിലാഷിന്റെ ബെസ്റ്റ് ഫ്രണ്ടായ ഒനീലായിരുന്നു ബിഗ് ബോസിന്റെ ക്യാപ്റ്റൻ. പല കാര്യങ്ങളിലും അഭിലാഷ് ഒനീലിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതായും തോന്നി. ഡ്യൂട്ടീസ് എല്ലാവർക്കും ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഒനീലിനെ നല്ല രീതിയിൽ അഭിലാഷ് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നോമിനേഷനിൽ ജിസൈലിനെ കൊണ്ടുവരാനും അഭിലാഷ് പലരെയും ഇൻഫ്ലുവൻസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അഭിലാഷ് അവിടെ ഒരു ഇൻഡിവിജ്വൽ ഗെയിം അല്ല കളിക്കുന്നത്. സത്യം പറഞ്ഞാൽ എപ്പോഴും ഒരു ഷാഡോ ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇതൊന്നും കൂടാതെ വീക്കിലി ടാസ്ക് റദ്ദാക്കി ഇവർക്ക് പണിക്കുപ്പി എന്ന് പറയുന്ന വേറൊരു ടാസ്ക് ബിഗ് ബോസ് നൽകിയിരുന്നു. ആ ഗെയിമിലും അഭിലാഷ് വളരെ ചീപ്പ് ഗെയിമാണ് കളിച്ചത്. കാരണം അഭിലാഷിന് ജിസേലിനോടുള്ള ആ ഒരു ദേഷ്യം കാരണം ജിസേലിന് ഈ ടാസ്കിൽ നിന്നും ഔട്ടാക്കണം, ജിസേലിന് ഇമ്മ്യൂണിറ്റി കിട്ടാൻ പാടില്ല എന്ന ഒറ്റ കാരണം കൊണ്ട് നൂറയ്ക്ക് ജിസേലിനെ കാണിച്ചു കൊടുത്തു. അതും അഭിലാഷിന്റെ സൈഡിൽ നിന്ന് വന്ന വളരെ മോശമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അഭിലാഷ് വന്ന അന്നു മുതൽ ഒരു സേഫ് ഗെയിമാണ് കളിക്കുന്നത്. അഭിലാഷും ഒനിയിലും അതെ, ഒരു സേഫ് ഗെയിമാണ് കളിക്കുന്നത്. ഈ ഒരു ഗ്രൂപ്പിലിരുന്ന് സംസാരിക്കുമ്പോൾ അവർക്ക് ഫേവറായി സംസാരിക്കും, എന്നിട്ട് ഓപ്പോസിറ്റ് പോയി അവർക്ക് ഫേവറായിട്ട് സംസാരിക്കും. നോമിനേഷനിൽ വരാതിരിക്കാൻ വേണ്ടി വളരെയധികം സേഫ് ഗെയിം കളിക്കുന്ന രണ്ട് കണ്ടസ്റ്റൻസാണ് ഒനിയിലും അഭിലാഷും. എല്ലാവരെയും സോപ്പിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ് അഭിലാഷിന്റേത്. എന്തായാലും ഈ ഒരാഴ്ച സാബുമാനേക്കാളും കൂടുതൽ ഹെയ്റ്റ് ഉണ്ടാക്കിയത് അഭിലാഷ് തന്നെയാണ്. അതുകൊണ്ട് അഭിലാഷിന്റേതാണ് ഫസ്റ്റ് നടന്ന എവിക്ഷൻ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ലാലേട്ടന്റെ വീക്കെൻഡ് എപ്പിസോഡിന്റെ ഷൂട്ട് കഴിഞ്ഞാലുടൻ അപ്ഡേറ്റുമായി വരുന്നതായിരിക്കും. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.